നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി അവസാനിച്ചതോടെ nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചിത്രം വ്യക്തമായിരിക്കുന്നു. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് ഇന്നലെ പത്രിക നൽകി. UDFിലെ ആര്യാടൻ ഷൗക്കത്ത്, NDAയുടെ മോഹൻ ജോർജ് എന്നിവരുമെത്തിയതോടെ പ്രധാന സ്ഥാനാർത്ഥികൾ അണിനിരന്നു കഴിഞ്ഞു. രണ്ടോ മൂന്നോ ദിവസത്തെ പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ തന്നെ മണ്ഡലത്തിൽ വരാനിരിക്കുന്ന ജനവിധിയുടെ സൂചന ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ഇടതുമുന്നണിക്ക് അനുകൂലമായ കാറ്റാണ് വീശുന്നതെന്നാണ്. 2016-ൽ വീണ്ടും അധികാരത്തിലെത്തുകയും 2021-ൽ അധികാര തുടർച്ച ലഭിക്കുകയും ചെയ്ത LDF സർക്കാരിന്റെ 9 വർഷ ഭരണത്തിൽ കൈവരിച്ച പുരോഗതിയും നടത്തിയ ക്ഷേമ പ്രവർത്തനങ്ങളും അനുഭവവേദ്യമായ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നുവെന്നാണ് ഇതുവരെയുള്ള ജനമുന്നേറ്റവും പിന്തുണയും വ്യക്തമാക്കുന്നത്. ഞായറാഴ്ച നടന്ന LDF മണ്ഡലം കൺവെൻഷനിലെ വൻ ജനപങ്കാളിത്തവും സ്ഥാനാർത്ഥിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആവേശകരമായ സ്വീകരണങ്ങളും അതിന്റെ തെളിവാണ്. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനും വിപണി ഇടപെടലിലൂടെ വിലക്കയറ്റം തടയുന്നതിനും സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് കുടിശ്ശിക തീർത്ത് നൽകുന്നതിനും പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണ് കേരളത്തിലുള്ളത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ചതുൾപ്പെടെ നിരവധി നേട്ടങ്ങൾ LDF സർക്കാരിന്റെ ശിരസിലെ പൊൻതൂവലുകളായുണ്ട്. സർക്കാരിന്റെ വാർഷികത്തോടനുബന്ധിച്ച് കഴിഞ്ഞ മാസം പുറത്തിറക്കിയ പ്രോഗ്രസ് കാർഡ് സംസാരിക്കുന്ന തെളിവുകളുമായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. 900 വാഗ്ദാനങ്ങൾ നൽകിയ സർക്കാർ അതിനു പുറമെ പുതിയ 100-ലധികം പദ്ധതികളും സംരംഭങ്ങളും ഏറ്റെടുത്തു. ഇതെല്ലാം കൊണ്ട് തന്നെ LDF അഭിമാനത്തോടെയും വലിയ പ്രതീക്ഷയോടെയുമാണ് ജനങ്ങളെ സമീപിക്കുന്നത്. അതേസമയം UDF NDA കക്ഷികൾ വ്യക്തമായ ധാരണകളും പ്രതീക്ഷയും ഇല്ലാതെയാണ് മത്സരിക്കുന്നതെന്നാണ് അവരുടെ ക്യാമ്പുകളിൽ നിന്ന് പുറത്തെത്തുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിച്ചുവെന്ന ഖ്യാതി UDF അവകാശപ്പെടുന്നുവെങ്കിലും തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയുണ്ടായ വിവാദങ്ങളും പിന്നീട് കൂട്ടുകെട്ടുകളെ സംബന്ധിച്ച് നിലനിൽക്കുന്ന തർക്കങ്ങളും നാം കാണുന്നുണ്ട്. 7 മാസം മുമ്പ് വരെ തങ്ങൾക്കു നേരെ തെറിയഭിഷേകം നടത്തിയ വ്യക്തികളെ പോലും കൂടെ കൂട്ടുന്നതിന് നടത്തിയ നാടകം ഉൾപ്പെടെ നാണം കെട്ട സമീപനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെ തുടർന്നുണ്ടായ അന്തഃപുര തർക്കങ്ങൾ അല്പാൽപമായി പുറത്തു വരുന്നുണ്ട്. അതിനർത്ഥം അകത്തു നടക്കുന്നത് കടുത്ത സംഘർഷങ്ങളാണെന്നാണ്. NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെങ്കിലും അടിമുടി ആശയക്കുഴപ്പത്തിലാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യം സ്ഥാനാർത്ഥിയെ വേണ്ടെന്നും പിന്നീട് സീറ്റ് ഘടകകക്ഷിയായ BDJSനാണെന്നും തങ്ങൾ മത്സരിക്കാനില്ലെന്ന് അവരും പറഞ്ഞതുവഴി ആ മുന്നണിയിലെ ആശയക്കുഴപ്പവും മോശം പ്രകടനം നടത്തേണ്ടി വരുമെന്ന ഭീതിയും ജനങ്ങൾക്ക് ബോധ്യമാകും വിധം പ്രകടമാക്കി. അതിനുശേഷം അവർ UDFിൽ നിന്ന് മോഹൻ ജോർജ് എന്നൊരാളെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. രാഷ്ട്രീയമായ വിഷയങ്ങൾക്ക് പ്രാമുഖ്യം ലഭിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും നവകേരളം സൃഷ്ടിച്ചുകൊണ്ടുള്ള മുന്നേറ്റവും എന്നതിനൊപ്പം രാജ്യം അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുമെന്നതിൽ സംശയമില്ല. BJP ഭരണത്തിന് കീഴിൽ രാജ്യം അഭിമുഖീകരിക്കുന്ന ഫാസിസ്റ്റ് പ്രവണതകൾ, മതേതരത്വം നേരിടുന്ന വെല്ലുവിളികൾ, ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കുമെതിരായ കടന്നാക്രമണങ്ങൾ, അടിസ്ഥാന ജനവിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന അവഗണന, കോർപ്പറേറ്റ് ആഭിമുഖ്യം, ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങൾ നേരിടുന്ന വിവേചനവും അതിക്രമങ്ങളും, സാമ്പത്തിക കേന്ദ്രീകരണ നീക്കങ്ങൾ, ഫെഡറലിസം ദുർബലപ്പെടുത്തുന്ന സമീപനങ്ങൾ, വിദ്വേഷവും വെറുപ്പും പടർത്തുന്ന ഇടപെടലുകളും പ്രസ്താവനകളും ജനങ്ങൾക്ക് ചർച്ച ചെയ്യാനും പ്രതികരണം രേഖപ്പെടുത്താനും വിഷയങ്ങളേറെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം 11 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾക്കുമൊപ്പം ആ സാഹചര്യം ചർച്ചയാകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അത് തീർച്ചയായും LDFിനൊപ്പം നിന്ന് ജനപ്രതിനിധിയാവുകയും അതുപേക്ഷിച്ച് പിന്തിരിപ്പൻ പാളയത്തിലെത്തുകയും ചെയ്ത വ്യക്തിയുടെ വഞ്ചന തുറന്നു കാട്ടുന്നതായിരിക്കും. 2 തവണ ജനപ്രതിനിധിയാക്കിയ നിലമ്പൂരിലെ സമ്മതിദായകരോടുള്ള ചതിയായി ജനങ്ങൾ അതിനെ വിലയിരുത്തുകയും പ്രതികരിക്കുകയും ചെയ്യുമെന്നതിലും സംശയമില്ല. രാഷ്ട്രീയ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചുള്ള കൂറുമാറ്റം ഉദ്ദേശിച്ച ഫലം കാണുന്നില്ലെന്ന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ചാഞ്ചാട്ടങ്ങൾ പരിഹാസ്യ നാടകമായി ജനങ്ങൾ കാണുന്നുമുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ തീർച്ചയായും നിലമ്പൂരിലെ ജനങ്ങളുടെ ചോയ്സ് LDF ആയിരിക്കുമെന്നതിൽ സംശയമില്ല.